ഹലോ കൂട്ടുകാരെ, നമുക്കെല്ലാവർക്കും അറിയാം, താമര എന്ന് പറയുന്ന ഒരു പുഷ്പം ലോകത്തിലെ തന്നെ മനോഹരമായ ഒരു പുഷ്പമാണ്. പക്ഷെ അത് വളരുന്നത് ചേറിലാണ്. അതിൻ്റെ വേര് ചേറിൽ താണിട്ടാണ് അത് പൂവായി മാറുന്നത്. പക്ഷെ അതിൻ്റെ തണ്ട് വളരെ ബലഹീനമാണ്. എന്ന് പറഞ്ഞാൽ നല്ലൊരു കാറ്റടിച്ചാൽ താമരയുടെ തണ്ട് ഒടിഞ്ഞു പോകും. പക്ഷേ അതിൻ്റെ മുകളിൽ കാണുന്ന മനോഹരമായ താമര പൂവ് വിടർന്നിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വളരെ മനോഹരമായിട്ടാണ് ദൈവം അതിനെ സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മൾ ആയിരിക്കുന്ന ദേശം അല്ലെങ്കിൽ നമ്മളായിരിക്കുന്നിടം ബലഹീനമായിരിക്കാം, പ്രതിസന്ധി കാണാം, പ്രയാസങ്ങളുണ്ടാകാം. പക്ഷേ നമ്മളെ അവിടെ കരുതാൻ നമുക്ക് ഒരു ദൈവ കരമുണ്ടാകും. ബൈബിളിൽ ഇങ്ങനെ പറയുന്നു, എളിയവനെ കുപ്പയിൽ നിന്ന് എഴുന്നേൽപ്പിക്കുകയും ദരിദ്രനെ പൊടിയിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് പ്രഭുക്കന്മാരുടെ ഇടയിൽ ഇരുത്തുമെന്ന് വചനം പറയുന്നു. നമ്മളുടെ എന്ത് പ്രതിസന്ധിയിലും നമ്മൾ ഇന്ന് ആയിരിക്കുന്ന ഇടം എത്ര പ്രതിസന്ധിയിലൂടെ കടന്നുപോയാലും നമുക്ക് നല്ലൊരു ദിവസം താമരയെ പോലെ ശോഭിക്കുന്ന ഒരു താമരപ്പൂവായി മാറാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you. God bless you.
ഭാരം വൈഷമ്യങ്ങൾ തുമ്പങ്ങളും അസംഖ്യം. രക്ഷകനല്ലോ സങ്കേതം യേശു.